ഇപ്പോൾ വീട്ടുമുറ്റത്തും ടെറസിലുമൊക്കെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടി വളരെ വിലപ്പെട്ട ഉപകാരപ്പെട്ട ഒരു ടിപ്പാണ് ഞാനിന്ന് പറയുന്നത്. വളരെ ഉപകാരപ്പെട്ട ടിപ്പാണ് അത്. നിങ്ങളിത് മുഴുവനായിട്ടൊന്ന് കാണുക. വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ ഈ വെണ്ട കണ്ടോ, എൻ്റെ വെണ്ട കണ്ടോ, ഒരുപാട് വിളവ് തന്ന വെണ്ട. ഇതൊക്കെ നിറയെ വിളവ്, ഇത്രയും ഉയരത്തിൽ അത് വളർന്ന് ഓരോ ഇതളിലും വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അത് മുഴുവൻ പറിച്ചെടുത്തു. അങ്ങനെ ധാരാളം വെണ്ടയ്ക്ക പറിച്ചെടുത്ത വെണ്ടയാണ്. ഇപ്പോൾ ഇത് വെണ്ട നശിച്ചു, അത് വെച്ചാൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. നശിച്ചതല്ല, അതിൻ്റെ കാലാവധി കഴിഞ്ഞു. കണ്ടോ എന്ത് ഉയരമെന്ന് നോക്കിയാൽ വെണ്ടയ്ക്ക്. അപ്പോൾ ഈ കാലാവധി കഴിഞ്ഞ വെണ്ട പിന്നെ നമുക്ക് പുതിയ വെണ്ട പോലെ പുനരുജ്ജീവിപ്പിച്ച് നിറയെ വിളവ് കിട്ടുന്ന രീതിയിലാക്കാം. ഈ പഴയ വെണ്ട തന്നെ സാധാരണ ആൾക്കാരിത് കളയുക ചെയ്യുന്നത്. പഴയ കാലത്തുള്ളവർക്ക് ഇതിനെപ്പറ്റി ശരിക്കും അറിയില്ല, പ്രൂണിങ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അവരാ വെണ്ട തഴു അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് പുതിയ തൈക്കൾ വയ്ക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അതല്ല പരിപാടി. ഇപ്പം ഞാൻ ഒരു വെണ്ട ഇതുപോലെ പ്രൂൺ ചെയ്ത്, ഇതൊക്കെ കുറേ വിത്തിന് നിർത്തിയേക്കുന്നതാണ് കേട്ടോ, നല്ല വെണ്ടയ്ക്കയാണ്. അപ്പോൾ അതിൻ്റെ വിത്തിന് നിർത്തിയിരിക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് തൈക്കളുണ്ട്, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ പരിസരത്തുള്ളവർക്കാണ് കേട്ടോ. ഓൺലൈനിൽ ദൂരേക്ക് അയക്കുന്ന പരിപാടിയില്ല, കാരണം ഇതിനൊക്കെ സ്പീഡ് പോസ്റ്റിന് ഒരുപാട് ചിലവ് വരുന്നതാണ്. അതൊക്കെ താങ്ങാൻ വാങ്ങിക്കുന്നവർക്ക് സാധിക്കില്ല. അപ്പോൾ പരിസരത്തുള്ളവർക്കൊക്കെ കുറേ തൈക്കൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വിത്തുമായിട്ട് ഒക്കെ സുഹൃത്തുക്കൾക്കും ഫാമിലിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് നിർത്തിയിരിക്കുന്നത്. പിന്നെ എനിക്കും ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ ഇതിന് ചെയ്യാൻ പോകുന്നത് പ്രൂണിങ് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഈ വെണ്ടയ്ക്ക് പ്രൂണിങ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. എൻ്റെ വെണ്ടയുടെ മെയിൻ ആ തല വെട്ടിക്കളഞ്ഞു. ഇതൊരു ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ആ വെണ്ടയിലുണ്ടായിരിക്കുന്ന ആ ചെനപ്പുകളിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടോ, ഒരു വെണ്ടയുടെ ചെനപ്പിൽ നിന്നുണ്ടായിരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, വേറെ രണ്ട് ചെനപ്പാണ് വച്ചിരിക്കുന്നത്. ഇത് വേറൊരു ചെനപ്പാണ്. ഇതിൽ രണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വേറെ ഉണ്ടാകുന്നുണ്ട് മുകളിൽ. ഇതും അതെ, ഇതേ ഉണ്ടോ, ഇപ്പോൾ മൂന്ന് വെണ്ടയ്ക്ക ഇതിനകത്തുണ്ട്. ഈ മൂന്ന് വെണ്ടയ്ക്ക ഇതിനകത്തുള്ളത് കൂടാതെ ഇതേ വേറെ ഉണ്ടാകുന്നുണ്ട് നിറയെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളിതിന് പ്രൂൺ ചെയ്ത് നിർത്തണം. ഇത് ഈ ചെടി വലിക്കുന്ന ആ വളമുണ്ടല്ലോ, ആ വളം ഇങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി, അതായത് ഈ ആവശ്യമില്ലാതെ നീണ്ടു നിൽക്കുന്ന വെണ്ടയിലേക്ക് കയറിപ്പോയിട്ട് ഈ ചെനപ്പുകൾ വളരാതെ നിൽക്കുന്നു, മുരടിച്ച് നിൽക്കുന്നു. അത് കാരണമാണ് ഈ ചെനപ്പിലൊന്നും ഉണ്ടാകാത്തത്. നമ്മളിങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ഈ ചെനപ്പുകളിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിന് വെണ്ടയ്ക്ക കിട്ടും. ഇപ്പോൾ ഒരു വെണ്ട ഒരു വെണ്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരെണ്ണം അല്ലേ മുകളിലേക്ക് പോകുന്നത്. അത് പ്രൂണിങ് ചെയ്യാത്തവരാണെങ്കിൽ ആ ഒരു വെണ്ട നേരെ മുകളിലേക്ക് പോകും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചെനപ്പുകളുണ്ടാകും, ചെനപ്പുകളിലൊന്നും ഉണ്ടാകില്ല. കാരണം മെയിൻ വെണ്ട വലിക്കുക വളങ്ങളൊക്കെ. ഇതിപ്പോൾ മെയിൻ വെണ്ട ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതുകൊണ്ട് ഈ ചെനപ്പുകളിൽ നിന്ന്, ഇത് ഈ ചെനപ്പുകളിൽ നിന്ന് ഞാൻ ഇത് എത്ര പറിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇപ്പോൾ അഞ്ച്, ആറ്, ഈ രണ്ടെണ്ണം പറിക്കാം. ഇതുപോലെ ഈ ചെനപ്പിൽ നിന്നും ഏഴ് എട്ടെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറിച്ചെടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഉണ്ടായി നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് വലിയൊരു ഉപകാരമാണ് നിങ്ങൾക്ക്. അതെങ്ങനെ പ്രൂൺ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് ഈ ഒരു വെണ്ട കൊണ്ട് രണ്ട് വെണ്ടയുടെ ഗുണം കിട്ടുന്നു. കണ്ടോ, രണ്ട് വെണ്ട തൈലാണ് ഉണ്ടായിരിക്കുന്നത് ഒരു വെണ്ടയിൽ നിന്ന്. പരമാവധി നമ്മൾ ഇതിൽ നിന്ന് പറിച്ചു കഴിഞ്ഞതാണ് വെണ്ടയ്ക്ക. പക്ഷേ ഇനി കിട്ടുന്നതൊക്കെ ബോണസാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വേറൊരു ഈ വെണ്ടയിൽ കാണിച്ചു തരാം. മെയിൻ രണ്ട് ചെനപ്പേ നിർത്താവൂ, ഇതിൻ്റെ ആവശ്യമില്ല, ഈ ചെനപ്പിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ചെനപ്പും ഈ ഒരു ചെനപ്പും, ഈ രണ്ട് ചെനപ്പേ നിർത്താവൂ. അതിൻ്റെ മുകളിലേക്ക് ചെനപ്പുകൾ വന്നാൽ അത് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഈ ചെനപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ട് ചെരിച്ച് വെട്ടണം. ഇത് കണ്ടോ, ചെരിച്ച് വെട്ടണം. ഇത് ഇതുപോലെ നിങ്ങൾക്ക് കാണാമോ? ഇതുപോലെ ചെരിച്ച് വെട്ടണം. ചെരിച്ച് വെട്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇതിൻ്റെ സിറമുണ്ട്, ഈ ഒരു തരം സിറം ഇതിൽ വരും, അത് പുറത്തേക്ക് പോകരുത്. അതിനുവേണ്ടി നമുക്ക് ചാരം കുറച്ച് തേച്ച് കൊടുക്കണം. മഴക്കാലത്തായതുകൊണ്ട് ചാരം തേച്ചാൽ മാത്രം പോരാ, ഒരു പ്ലാസ്റ്റിക് കവറ് കൊണ്ട് ഇവിടെ കെട്ടി വെക്കുകയും വേണം. വെള്ളം ഇതിലേക്ക് മഴക്കാലത്ത് ഇറങ്ങും, താഴേക്ക് ഇറങ്ങും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ചാരം തേച്ചതിന് ശേഷം ഒരു കവറെടുത്തിട്ട് ഇതിങ്ങനെ കെട്ടി വെക്കുക. കണ്ടോ, ഇതുപോലെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇതിലേക്ക് ഇറങ്ങില്ല. ഈ സിറം, ഇതിൽ വെണ്ടയുടെ സിറം മുഴുവൻ പുറത്തു പോവില്ല. അത് ആരോഗ്യമുള്ളതാണ് സിറം. പിന്നീട് ഇനി നിറയെ വെണ്ടയ്ക്ക ഉണ്ടായിക്കോളും. വെണ്ട സർവ്വകാല വിളയാണ്. പക്ഷേ ഒരു വെണ്ടയ്ക്ക തൈ പിടിച്ചു കിട്ടി, കേടില്ലാതെ പിടിച്ചു കിട്ടി അതിൽ വെണ്ടയ്ക്ക ഉണ്ടാവണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും, കുറേ ശ്രമമുണ്ട് അതിന്. അപ്പോൾ ഈ ഉള്ള വെണ്ടയ്ക്ക നമുക്കിങ്ങനെ ഇത്രയും രീതിയിൽ നല്ല രീതിയിൽ പരിപോഷിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. Okay, thank you. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെട്ട മറ്റൊരു വീഡിയോയുമായി തിരികെ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.